ട്രിപ്പിൾ ഓം ശാന്തി. നമ്മൾ ബ്രഹ്മകുമാരീസിൻ്റെ വീഡിയോയുമായിട്ട് ഛേ കാര്യങ്ങളുമായിട്ട് അങ്ങനെ പറഞ്ഞു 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 ഇപ്പോൾ എപ്പിസോഡ് അങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുക. അത്യാവശ്യം കയറിയില്ലേ? അത്യാവശ്യം കയറി. ഇപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം അത് ബ്രഹ്മകുമാരീസിൽ ആർക്കൊക്കെ വേണം, ബ്രഹ്മകുമാരീസിൻ്റെ പുറത്തുള്ള ആർക്കൊക്കെ വേണം, അവർക്ക് എടുക്കാം. എനിക്ക് എത്രത്തോളം വേണം. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നത് കണ്ടിട്ട് അതിന് ചില മുത്തുകൾ എടുക്കാറുണ്ട്. അത് ചില ചിന്താ വിഷയങ്ങൾ പെട്ടെന്ന് വരും, വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പോട്ടാ. പക്ഷെ അത് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചാൽ, അതാണ് ഈ എഴുത്തുകാർ കവിത കവിയും കവികളൊക്കെ കഞ്ചാവൊക്കെ വലിച്ച് ചിലതൊക്കെ ആ സമയത്ത് ഇങ്ങനെ വരും. കഞ്ചാവൊക്കെ വലിക്കുമ്പോൾ ചിലരുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ സാധനങ്ങൾ വരും. അങ്ങനെ അവർ എഴുതി വെക്കും, നോട്ട് ചെയ്യും. അവർക്ക് കൂടുതൽ എഴുതാൻ പറ്റിയപ്പോഴാണ് കഞ്ചാവ് വലിക്കുന്നത്. പക്ഷെ ശരിക്കും അവർ മനസ്സിലാക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ, കഞ്ചാവ് വലിക്കാതെ തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് അഗാധമായി ചിന്തിച്ചാൽ ചിന്തിച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനം വരും. നമ്മളൊക്കെ കഞ്ചാവ് വലിച്ചിട്ടാ, ബ്രഹ്മകുമാരീസിലുള്ളവർ മൊത്തം കഞ്ചാവ് വലിച്ചിട്ടാ, ബ്രഹ്മബാബ കഞ്ചാവ് വലിച്ചിട്ടാ ആണോ? അല്ല, ചിന്തകളിലൂടെയാണ് അവർ ചിന്തകൾ പുറത്തേക്ക് വന്നത്. മമ്മ കഞ്ചാവ് വലിച്ചിട്ടാ? അല്ല. പക്ഷെ നല്ലൊരു ശതമാനം എഴുത്തുകാർ കഥ എഴുതുന്നത്, കവിത എഴുതുന്നത്, ചിലർക്ക് കള്ള് വേണം, കഞ്ചാവ് വേണം, അപ്പോഴേ സാധനം വരുള്ളൂ. അതല്ലാതെ തന്നെ ഇത് വരും. നമ്മൾ എന്ത് വിഷയമാണോ ആ വിഷയത്തെ പറ്റി ഇങ്ങനെ അഗാധമായി ചിന്തിച്ച് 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 സാധനം മൊത്തം പുറത്തേക്ക് വരും. അതാണ് ബാബ പറയുന്നത്, കടയൂ. ഏ ഞാനിടയ്ക്ക് എന്താ വെച്ചാൽ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളിലിരുന്ന് വെറൈറ്റി വെറൈറ്റി രീതികളിൽ വീഡിയോ ചെയ്യുന്നത് എനിക്ക് ഒരു രസം തോന്നണം. ഒരേ രീതിയിൽ ഒരേ സ്ഥലത്ത് നിന്ന് ഒരേ കാര്യങ്ങൾ പറയുന്നൊരു കാര്യമില്ലല്ലോ. പോവണം. അയ്യായിരം വർഷത്തെ ഡ്രാമയാണ്. ഇപ്പം ഇന്നലെ ഞാൻ കോയമ്പത്തൂർ ആദിയോഗി സന്ദർശിച്ചു, ഞാൻ ഉത്രാളിക്കാവിൽ പോയി, പിന്നെ വൈരങ്കോട് പോയി, അങ്ങനെ കുറേ അമ്പലങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ ഞാൻ ചെയ്യേണ്ട യോഗം, ധാരണയും സേവനം അത് ഞാൻ ചെയ്യുന്നുണ്ട്. അതിലെനിക്ക് വേണ്ട പാർട്ട്, അതൊരു പാർട്ടാണെങ്കിൽ ഒരു പാർട്ട്, ഒരാൾക്കും അതിൽ തിരുത്താനില്ല, ഒരാൾക്കും തിരുത്താനില്ല. ഞാൻ ഒരു പാർട്ടേ എടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ എൺപത്തിനാല് ജന്മത്തെ പാർട്ട് എന്തോ ആവട്ടെ, ശിവബാബയ്ക്ക് പോലും അത് വന്ന് തിരുത്താൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞ ഇടയ്ക്ക് തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട്. കാരണം എന്താ പറയുക, വൈബ്രേഷനാണ്. നല്ല പോസിറ്റീവ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പവർഫുൾ ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ നെഗറ്റീവിന്റെ എനർജിക്ക് വേണ്ടി പോയി നോക്കണം. അനുഭവമാണല്ലോ ഒരുവിധ ആളുകൾക്കും ഈ ഇതില് ഫോളോ അപ്പ് ചെയ്യുന്നവർ വീക്കേ ആണെങ്കിൽ നല്ല അനുഭവമാണല്ലോ. നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവും. ഉദാഹരണം, എന്താ പറയാ, ചളി ചളി കലക്കിയ വെള്ളത്തിലേക്ക് നമ്മൾ നല്ല കുപ്പായൊക്കെ ഇട്ടിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ പോയി നിൽക്കുക. സൈഡിൽ കൂടെ പോയാൽ മതി. അവിടെ ചളിയിൽ കുത്തി മറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും രണ്ട് മൂന്ന് തല്ലെങ്കിലും തെറിക്കൂലേ? അടുത്ത് കൂടെ പോണ്ടി വരികയാണെങ്കിൽ തെറിക്കൂലേ? ഇനിയിപ്പോ അതിലേക്ക് വീഴുകയാണെങ്കിൽ ഉറപ്പായിട്ടും ചളിയിൽ കുളിക്കൂലേ? ഇതാണ് അവസ്ഥ. ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്, പൂരങ്ങൾ നടക്കുന്നുണ്ട്, യാഗങ്ങളും തപസ്സുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടേക്കൊക്കെ പോകുമ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ഥിതി ഒരു ലെവലിലായിരിക്കും. ആ സ്ഥിതി അവിടെ എത്തിക്കഴിഞ്ഞാൽ ആ സ്ഥിതി ഇങ്ങോട്ട് കിട്ടും. ഈ എന്നിട്ട് അത് പ്രത്യേകിച്ച് വേറെ ആരെങ്കിലും കൂടെയാണ് പോകണമെന്ന് വെച്ചാൽ വേഗം കിട്ടും. കാരണം നമ്മൾ പോണ സമയത്തേ നമ്മുടെ നല്ലൊരു ശതമാനം എനർജി അവരിലേക്ക് പോയി കഴിഞ്ഞു. അതെന്തോട്ടെ, എന്തൊക്കെയാണോ നമ്മളെടുത്തിട്ടുള്ള സമ്പത്ത് അതിൽ അവർക്ക് എത്രത്തോളം ഉൾക്കൊള്ളാനുണ്ടോ അത് അതിലേക്ക് പോയി കഴിഞ്ഞു. പിന്നെ നമ്മളെപ്പോഴും യോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ ഓറ വലുതാവും. പോണ സ്ഥലം വലിയ നെഗറ്റീവുകളൊക്കെ ഉള്ള കുറേ ആത്മാക്കളൊക്കെ ഇടയ്ക്കാണ് പോണെന്ന് വെച്ചാൽ അതിലേക്ക് അങ്ങനെ പോയി ആ ചളി ഉണ്ടല്ലോ, ആ ചളി മൊത്തം നമ്മുടെ മേത്താവും. ചിലതിങ്ങനെ തെറിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, ചിലതിങ്ങനെ തുള്ളിയായിട്ട് തെറിച്ചിട്ടേ ഉണ്ടാവുള്ളൂ, ചിലതോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചളി കുളിച്ചിട്ടുണ്ടാവും. പിന്നെ വീട്ടിൽ വന്ന് വീണ്ടും കുളിച്ച് പുതിയ കുപ്പായൊക്കെ ഇട്ട് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് വീണ്ടും ശുദ്ധമായി ഇരുന്ന് വീണ്ടും ക്ലിയർ ആവും. ഇത് ഡ്രാമയിലെ പാർട്ടാണ്, ഇതിലൊരു മാറ്റമില്ല. ബ്രഹ്മാവ്, ഞാനിങ്ങനെ ആലോചിച്ചു, ഇത്രയും മനോഹരമായ ബ്രഹ്മാവ്, ഇത്രയും സമ്പന്നമായ ബ്രഹ്മാവിന് പൂജ ലഭിക്കുന്നില്ല. കൽപ്പ കൽപ്പമില്ല, പക്ഷെ ഡ്രാമയിലെ പാർട്ടാണ് കേട്ടോ, ഡ്രാമയിലെ പാർട്ടാണ്. അപ്പൊ ഞാൻ അങ്ങനെ കുറേ ചിന്തിച്ചു, എന്തുകൊണ്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട്. കാരണം ഇത്രയും ഈ മനോഹരനായിട്ട് ആളാണ് വിഷ്ണു ആവണത്, ആളാണ് കൃഷ്ണനായിട്ട് പിന്നെ വീണ്ടും ആളും രാധയും കൂടെ ചേർന്നിട്ടാണ് വിഷ്ണു ആവുന്നത്. പക്ഷെ ബ്രഹ്മാവിന്റെ അമ്പലങ്ങൾ വളരെ കുറവാണ് കുറവാണ്. ഉള്ളതിലാണെങ്കിൽ തന്നെ പ്രത്യേക പൂജകളും കാര്യങ്ങളൊന്നും വല്ലാതില്ല. നമ്മുടെ ഇവിടെ അടുത്താണെങ്കിൽ നല്ലൊരു ബ്രഹ്മക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ ഞാൻ സത്യം പറഞ്ഞത് ഇത്രയും കാലങ്ങളിടയ്ക്ക്, ഇത്രയും കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് എന്നെ അച്ഛൻ കൊണ്ടുപോയിട്ടില്ല, അച്ഛൻ കൊണ്ടുപോയിട്ടില്ല, ആരും കൊണ്ടുപോയിട്ടില്ല. ഞാനിപ്പോൾ അടുത്ത് നമ്മളൊന്ന് പോയി, അതും ആരും നിർബന്ധിച്ചിട്ടല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോന്നിയിട്ട് പോയതാണ്. നട അടച്ചിരുന്നു. അപ്പൊ നട അടയ്ക്കുമ്പോഴേക്കും കയറണുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കയറണില്ല. കാരണം എനിക്ക് തന്നെ അങ്ങോട്ട് കയറണം എന്ന് തോന്നിയില്ല. എന്ന് വെച്ചാൽ ഷർട്ട് അയക്കണം, ബനിയൻ അയക്കണം, അതിൻ്റെയൊക്കെ ഒരു അതുകൊണ്ട് തന്നെ അന്ന് കയറാൻ കേട്ടോ. പക്ഷെ നാല് മുകളിലെ ബ്രഹ്മക്ഷേത്രമാണ് അവിടെ ഉള്ളത്, ഈ ഇവിടെ നരിപ്പറമ്പുള്ളത്. ബ്രഹ്മാവിന് പൂജ ലഭിക്കുന്നില്ല. ബാക്കി എല്ലാവർക്കും പൂജ ഉണ്ട്. ഭദ്രകാളിക്കുണ്ട്, ദേവിക്കുണ്ട്, ശങ്കരനുണ്ട്, കൃഷ്ണനുണ്ട്, രാധയ്ക്കുണ്ട്, എല്ലാവർക്കുണ്ട്. ബ്രഹ്മാവിന് കാര്യപ്പെട്ട പൂജ ലഭിക്കുന്നില്ല.
ഡ്രാമയാണ്. അതിൽ ബ്രഹ്മാവിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഡ്രാമയാണ്. ശിവബാബയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഡ്രാമയാണ്. അപ്പൊ അതിനൊരു കാരണം ആയിട്ട് എനിക്ക് മനസ്സിലാക്കാനുള്ളത്, ബ്രഹ്മാവ് നന്നായിട്ട് പുരുഷാർത്ഥം ചെയ്തു, സെൽഫിന് വേണ്ടി നന്നായി ചെയ്തു. മറ്റു കുട്ടികളെ മുഴുവൻ മുന്നിൽ വെച്ചു, ദേവി ദേവികളെ മുന്നിൽ വെച്ചു, അവരെ കൊണ്ട് അങ്ങോട്ട് ചെയ്യിപ്പിച്ചു. പക്ഷെ ബ്രഹ്മാവ് കുറേയധികം പുറത്തിറങ്ങി കളിച്ചില്ല. ഒന്ന് ഏജിന്റെ ഒരു പ്രശ്നമുണ്ട്, ഡ്രാമയാണ്, അതിലിപ്പോ നമുക്കൊരു കുറവോ ഇതൊന്നും പറയാനില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ മമ്മ പോയിട്ട് പുറത്ത് പോയിട്ട് സേവനം ചെയ്തു. ബാക്കി ഏതൊക്കെ ഏതൊക്കെ ആളുകൾ പുറമേ പോയി സേവനം ചെയ്തു, ആ സേവനം ബ്രഹ്മാവ് പുറമെ പോയി ചെയ്തില്ല, അകമേ ഇരുന്ന് ചെയ്തു. അത് നന്ന ഗംഭീരമായിട്ട് ഞാൻ ചെയ്തിട്ട, കാരണം പുറമേ ഉള്ള കുട്ടികൾക്ക് വേണ്ട ശക്തിയും ഗുണങ്ങളും ബ്രഹ്മാവ് കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു, കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു ആധാരത്തിൽ ആയിരിക്കാം, അല്ലെങ്കിൽ ആണ് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ചൂണ്ടിക്കാട്ടാവുന്നതാണ്. പക്ഷെ ഡ്രാമയാണ്, ബ്രഹ്മാവിന് പൂജ കുറവാണെന്ന് മാത്രമേ ഉള്ളൂ, ഉണ്ട്. ഇതിപ്പോ പൂജ കിട്ടാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഈ ജ്ഞാനം, യോഗം, ധാരണ, സേവനം ചെയ്യുന്നത്. അത് ഭക്തരുടെ പാർട്ട്. പക്ഷെ കണ്ടോ, ആ ഭക്തരെ അവിടെ എടുത്തിട്ട് വല്ലാതെ ഇരുത്തിയില്ല എന്നുള്ളതാണ്. ബാക്കിയുള്ളവർ ഇറങ്ങി കളിച്ചു. ആരുടെ അടുത്ത്? ഭക്തരുടെ ഇടയിലേക്ക്. ഈ ഭക്തരെന്ന് പറഞ്ഞാൽ എപ്പോഴും ഭക്തർ തന്നെ. ഏത് കൽപ്പത്തിലും ഭക്താത്മാക്കള് എപ്പോഴും ഭക്തരാണ്. അവർക്ക് ഒരു പൊടി കയറാൻ പറ്റില്ല, അവരുടെ ചിന്ത ഒരു പൊടി കയറൂല. ഇനി ആദിയോഗി ഇഷ ഫൗണ്ടേഷൻ അവിടെ പോയി, അപ്പൊ അവിടുത്തെ കുറെ കാര്യങ്ങൾ കണ്ടു, കുറെ അസ്വാരസ്യങ്ങള്, അതായത് നമുക്ക് എന്താ പറയാ, സംതൃപ്തമല്ലാത്ത കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഒരു ഈ അവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ആ ആദിയോഗിയുടെ ഒരു പ്രതിമയാണ്. അപ്പൊ ആ പ്രതിമയും ബന്ധപ്പെട്ട് കുറെ ഭാഗങ്ങളും നല്ല അട്രാക്ഷനൊക്കെ ആയിട്ട് അത് കമ്പിവേലിയൊക്കെ ഇട്ട് കെട്ടി അവിടേക്ക് പ്രവേശനം ഇരുന്നൂറ്റമ്പത് രൂപ. ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞപ്പോ വലിയ എമൗണ്ട് ഒന്നല്ല. പക്ഷെ ആ ഒരു പ്രവേശനത്തിൽ അവിടെ ഫുൾ ടൈം ഇരിക്കാം, രാത്രി ഇരിക്കാം, ഭക്ഷണം ഭക്ഷണമൊക്കെ കുറെ സൗജന്യമൊക്കെ ഉണ്ട് തോന്നുന്നു, എന്താ അറിയില്ല. അപ്പൊ അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താലേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. ഈ ആദിയോഗി ലേസർ ഷോന്റെ ആ ഭാഗത്തേക്ക് കയറാൻ പറ്റുള്ളൂ. നോർമൽ കണ്ടീഷനിൽ അവിടുത്തെ ഇതെങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇന്നലെ പോയപ്പോൾ എനിക്ക് മനസ്സിലായതാണ്. അപ്പൊ ഞാനിപ്പോ എന്നോട് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തോളൂ കയറിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ കയറിയില്ല, ഞാൻ കയറിയില്ല. പിന്നെ നടന്നു, ചുറ്റിലും നടന്നു. അങ്ങനെ അവിടെ പോയി മറ്റേ ഭൈരവി പിന്നെന്താ ആദി അങ്ങനെയുള്ള കുറേ ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയി നോക്കുമ്പോൾ അവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്, ഒക്കെ രാത്രിയേ തുറക്കുള്ളൂ. മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി നല്ല പൊടിയും നല്ല എന്താ പറയുക ഒരു തുള്ളി ജലമില്ലാത്ത മണ്ണും ഒക്കെ കൂടെ ആയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ അധികം നേരം നിൽക്കാൻ തോന്നിയില്ല. ഞാൻ വേഗം കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വരുന്ന വഴിക്കൊരു അമ്പലം, ഒരു ചെറിയൊരു ശിവക്ഷേത്രം, നേരെ അവിടെ കയറി. അപ്പോൾ അവിടുത്തെ പൂജാരി എനിക്ക് തൊട്ട് തന്നു ഇങ്ങനെ. അപ്പൊ ഞാൻ ഇന്നത്തെ വീഡിയോക്ക് ഏകദേശം ആ ഭസ്മം തന്നെ ഒന്ന് വെള്ളത്തിലൊക്കെ നനച്ച് അങ്ങനെ തൊട്ടിട്ട് ഇരിക്കുകയാണ്. അതെനിക്കും ഇഷ്ടപ്പെട്ടു. ഗോപി ഗോവിന്ദ ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആ വലിയ സ്വാമിയായി എന്ന് തന്നെ പറയും. അത് നമ്മളത് തൊട്ടെന്നുള്ളൂ, നമുക്കറിയുള്ളൂ നമ്മളെന്താ, നമ്മളാരാണ്, ആരുടേതാണ്, എന്താണ് എൻ്റെ പരിപാടി, എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ നടക്കുന്നത് എന്ന് നമുക്കറിയുള്ളൂ. നമ്മൾ ഓരോരുത്തരും ഇപ്പൊ ഇതില് ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു അഞ്ചു പേരാണെങ്കിൽ അത് മതിയെന്നേ, ഇതിൽ കൂടുതൽ പേര്. പക്ഷെ അവര് നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ വാച്ച് ചെയ്തിട്ട്, അതായത് ഞാൻ പറയുന്നത് ഒന്നും തന്നെ വെറുതെ പറയുന്നതല്ല, നന്നായി ചിന്തിച്ചിട്ട് എന്തെങ്കിലും ഒരു ഹിന്റ് കിട്ടിയാൽ ആ കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അതിലും മിസ്റ്റേക്കുകൾ ഉണ്ടാവും ഉണ്ടാവും ഞാൻ മനുഷ്യനല്ലേ. ഒക്കെ ക്ലിയർ ആക്കിയിട്ട് ബ്രഹ്മകുമാരീസിൽ ഇരുപത്തഞ്ച് വർഷം മുന്ന് അല്ലെങ്കിൽ ബി ബി കെയിൽ ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷത്തെ എക്സ്പീരിയൻസോട് കൂടിയിട്ട് വന്നതല്ല. ഇപ്പൊ എനിക്ക് പ്രായം മുപ്പത്തെട്ട്, ബ്രഹ്മകുമാരീസിന്റെ ജ്ഞാനം കിട്ടിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന്റെ മേലെ ആയിട്ടുള്ളൂ ഈ ജന്മത്തിലിട്ടാ, ഈ ജന്മത്തിലെ കാര്യം പറയും. പക്ഷെ ഞാനിങ്ങനെ കടഞ്ഞെടുക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ജന്മത്തിലല്ല തുടങ്ങിയിട്ടുണ്ട്, കഴിഞ്ഞ ജന്മത്തിലേ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ പല കാര്യങ്ങളും എല്ലാത്തിന്റെ അനുഭവങ്ങൾ വേഗം വേഗം കിട്ടുന്നുണ്ട്. ബാബ അതെന്താ അങ്ങനെ, ബാബ ഒരു ഉത്തരം തരും. ബാബ ഇതെന്താ അങ്ങനെ, ബാബ ഒരു ഉത്തരം തരും. അത് ബാബ പല പല കാര്യങ്ങളിലൂടെ, അതായത് ടീച്ചറായിട്ടും സദ്ഗുരുവായിട്ടും മാതാ പിതാ ഗുരു ദൈവം അങ്ങനെ തന്നെ തരും, ഓരോ അനുഭവങ്ങളിലൂടെ തരും. ബാബ പറഞ്ഞില്ലേ, അച്ഛനാണ്, ടീച്ചറാണ്, സദ്ഗുരുവാണ്. ഈ മൂന്ന് വിധത്തിലും ചില ഉത്തരങ്ങൾ കിട്ടും. ആ ഉത്തരങ്ങളുടെ ആധാരത്തിലാണ് ഞാൻ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ചില ഷെയർ ചെയ്യുന്ന ചില കാര്യങ്ങൾ ഈ ഭൂമിയിലുള്ള എഴുന്നൂറോ എണ്ണൂറോ കോടി ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുമല്ല. ഒന്ന് ഏറ്റവും പ്രധാനം എനിക്കാണ്. കാരണം ഞാൻ ചെയ്യുന്ന ഷെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ തന്നെ ഇടയ്ക്കെടുത്തൊന്ന് വീക്ഷിക്കാറുണ്ട്. അപ്പൊ അതിലെന്തെങ്കിലും മിസ്റ്റേക്സുകൾ ഉണ്ടെങ്കിൽ എനിക്കങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ പിന്നീട് ഞാൻ കുറേ മുന്നേ തുടങ്ങിയിട്ടുള്ള ഈ വീഡിയോസൊക്കെ പിന്നെ ഞാനത് കാണുന്ന സമയത്ത് എനിക്ക് ചിരി വരുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ അന്നത്തെ ആ ഒരു സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലത് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ ഡ്രാമ, ബാബ, ആത്മ, ഇത് മൂന്നും എൻ്റെ ഉള്ളിൽ തറ. എന്ന് വെച്ചിപ്പോ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കെ ഞാൻ ആത്മ ബാബയെ സമ്പൂർണ്ണമായിട്ട് ഓർമ്മിക്കുകയാണ്, അങ്ങനല്ല. പക്ഷെ അതിനുള്ളൊരു ശ്രമം ഉള്ളിൽ നടന്നുകൊണ്ടേയിരിക്കും, ഉള്ളിൽ നടന്നുകൊണ്ടേയിരിക്കും. പുറത്ത് ഇതൊന്നും പുറത്ത് കാണുന്നൊരു സംഭവമേ അല്ല. അതിൻ്റെ ശ്രമം. ഇനിയിപ്പോ ഞാനിങ്ങനെ ട്രെയിനിൽ പോകണം, അല്ലെങ്കിൽ ബസ്സിൽ പോകണം, ഞാൻ ആത്മ ഉം അപ്പൊ അതൊരു പെൺകുട്ടി, അല്ലെങ്കിൽ ഒരു ഒരു അപ്പൂപ്പൻ, അതല്ലെങ്കിൽ വേറൊരു അമ്മൂമ്മ, ഇതൊന്നും കാണുന്നില്ലേ? അല്ലെങ്കിൽ ടി ടി ആർ, പോലീസ്, ഇതൊന്നും കാണുന്നില്ലേ? ഞാൻ ആത്മ, എന്റെ പണി എന്താ, എന്റെ പണി എന്താ? പുറത്ത് പോകണം, അമ്പലത്തിൽ പോകണം, ഓ ക്രൗഡിൻ്റെ ഇടയിൽ വെടിക്കെട്ട് കാണണം, അത് അപ്പുറത്തുനിന്ന് ഒരാൾ നോക്കണം, ഇപ്പുറത്തുനിന്ന് ഒരാൾ നോക്കണം, നമ്മളെ നമ്മളെന്തോ ചെയ്യും. അപ്പുറത്ത് നല്ല സുന്ദരി കുട്ടികൾ, ഇപ്പുറത്ത് കുറേ സുന്ദര കുട്ടന്മാര്, പിന്നെ കപ്പിൾസ്, ബാക്കി അപ്പൂപ്പന്മാര്, അമ്മൂമ്മമാര്, പിന്നെ ഈ പറഞ്ഞ പോലെ നിയമപാലകര്, ബാക്കിയുള്ളവരൊക്കെ, ഇവരുടെയൊക്കെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങി അവിടുത്തെ ഓരോ പരിപാടികളും കണ്ട് ഈ വരുമ്പോൾ എൻ്റെ പണി എന്താ, എൻ്റെ പണി എന്താ, എന്നെ ബാബ ഏൽപ്പിച്ച പണി എന്താ? കാണും ഉത്സവങ്ങൾ മുഴുവൻ കാണും. ഇനി അങ്ങോട്ട് ഉത്സവത്തിന്റെ യുഗമാണ്. ഈ ഉത്സവം വെടിക്കെട്ട് എന്നൊക്കെ പറഞ്ഞാൽ ഇനി അങ്ങോട്ട് അതാണ് മൊത്തം വെടിക്കെട്ടാണ്. വെടിക്കെട്ട് എന്തിനാണ് ശരിക്കും അവസാനിപ്പിക്കാൻ. അത് കഴിഞ്ഞാൽ പിന്നെ എഴുന്നള്ളിപ്പ്, ആരാധന, ബാക്കി കാര്യങ്ങളൊക്കെ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് പിന്നെയാണ് ശാന്തി, ഒരു മഹാവിനാശം. അതിൻ്റെ ഒരു പ്രതിനിധീകരണമാണ് ഈ വെടിക്കെട്ടും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. മഹാവിനാശത്തിൻ്റെ എത്ര ഗംഭീരമായിട്ടാണ് വിനാശം നടക്കണമെന്ന് നോക്കണം. അങ്ങനെ വെടിക്കെട്ടിൽ കാണിക്കുന്ന തന്നെ കണ്ടിട്ടില്ലേ, നല്ല ഗംഭീര ലൈറ്റ്, കളർഫുൾ ലൈറ്റ്, boom to to. അപ്പോൾ ആ ഒരു രീതിയിൽ അതങ്ങനെ മുന്നോട്ട് പോയി. അതൊക്കെ കഴിഞ്ഞ് അതെല്ലാം അഴിഞ്ഞൊരുങ്ങി പിന്നെ വീണ്ടും ദേവിക്ക് കുളിച്ച് ചാർത്തും. അതേപോലെ അല്ലെങ്കിൽ ദേവന്റെ ക്ഷേത്രം, ദേവീക്ഷേത്രത്തിലാണ് കൂടുതലുണ്ടാവുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചാന്താട്ടവും മറ്റതും മറിച്ചതൊക്കെ ആയിട്ട് ചില സ്ഥലങ്ങളിൽ ഏഴ് ദിവസം അടച്ച് പൂജ കാര്യങ്ങൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. എന്നാൽ ശിവക്ഷേത്രങ്ങളിൽ ഇതില്ല, ബ്രഹ്മക്ഷേത്രങ്ങളിൽ ഇതില്ല, കൂടുതലും ദേവീക്ഷേത്രങ്ങളിലാണ്. ശ്രീകൃഷ്ണന്റെ ക്ഷേത്രങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി അങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഉത്സവമില്ല, വരവില്ല, വെടിക്കെട്ടില്ല. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ്. അതിൻ്റെ മുഴുവൻ ആധാരം സത്യയുഗം ത്രേതായുഗം. ഇതിൻ്റെ ആധാരത്തിൽ വരുന്ന ഒമ്പത് ലക്ഷത്തിൽ തുടങ്ങി മുപ്പത്തി മൂന്ന് കോടി വരെയുള്ള അതിലത്തെ പതിനാറായിരത്തി ഒരുന്നൂറ്റി എട്ടിൻ്റെ തിങ്കിങ്സ്, അതിൻ്റെ ആധാരത്തിൽ, അവരുടെ ചിന്തകളുടെ ആധാരത്തിൽ. അതാണ് ഓരോ ക്ഷേത്രങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ അറിയാം, പല ക്ഷേത്രങ്ങളിലും ചില ചില പൂജകൾ ഇല്ല, ചില ചില പൂജകളില്ല, ചില ക്ഷേത്രങ്ങളിൽ ചില ചില ആവശ്യങ്ങളില്ല, ചില ക്ഷേത്രങ്ങളിൽ അതാത് ആവശ്യങ്ങളുണ്ട്. അങ്ങനെ വെറൈറ്റിയാണ് ഓരോ ഈച്ച് ആൻഡ് എവരി സനാതന ധർമ്മത്തിലെ ആത്മാക്കളും വേറിട്ട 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 ചിന്താഗതിക്കാർ. എന്നാൽ ഇവരെയൊക്കെ പരിപാലിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, പരം ആത്മാ. എല്ലാവരും അറിയാം ഏത് രീതിയിലാണോ മക്കളെ നിങ്ങൾ എന്നെ ഓർമ്മിക്കുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നത് തന്നെയാണ്. അത് നിങ്ങളുടെ കൂടെ അച്ഛനായിട്ടും ടീച്ചറായിട്ടും സദ്ഗുരുവായിട്ടും ഉണ്ടാവുന്നതാണ് ഭഗവാൻ നമ്മളോട് മുരളിയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഏത് മുരളി? ശ്രീകൃഷ്ണന്റെ മുരളിയല്ല, ശിവ് ഭഗവാൻ ഉവാച. ട്രിപ്പിൾ ഓം ശാന്തി.